ഈ കഴിഞ്ഞ ദിവസം Arif Husain നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കിക്കൊണ്ട് ഒരു ട്രോൾ പുറത്തുവിട്ടിരുന്നു. പ്രജ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ അടുക്കിലേക്ക് ഷമ്മി തിലകൻ കടന്നു വന്ന് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറഞ്ഞ് എനിക്ക് അടിമകളെ മോചിക്കണം എന്ന് പറഞ്ഞ രീതിയിൽ ഇദ്ദേഹം ഇസ്ലാമിനെ വളരെ നല്ലതുപോലെ വിമർശിക്കുന്നുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും ചീത്ത പറയുന്നുണ്ട്. തീരെ തരം താഴ്ന്ന വാക്കുകൾ ഉപയോഗിച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം ഒരു യുക്തിവാദിയാണ്, ദൈവമില്ല മതമില്ല എന്ന് അവകാശപ്പെടുന്ന വ്യക്തിയാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് താങ്കളൊരു നിഷ്പക്ഷനല്ല? താങ്കൾ മൈത്രേയനെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹവും താങ്കളെപ്പോലെ തന്നെയാണ്, ദൈവമില്ല എന്ന് വാദിക്കുന്നു. പക്ഷേ ഒരു പ്രത്യേക മതത്തെ എടുത്ത് ഒരിക്കലും ചീത്ത പറയുന്നില്ല. അദ്ദേഹം വെള്ളപ്പൊക്കം വരുമ്പോൾ ശിവക്ഷേത്രവും ക്രിസ്ത്യൻ ചർച്ചുകളും മസ്ജിദുകളും വെള്ളത്തിൽ മുങ്ങിപ്പോയി, ദൈവമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു പ്രത്യേകം മാത്രം മതത്തെ എടുത്ത് എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ ആരിഫ് ഹുസൈനും അദ്ദേഹത്തോടൊപ്പമുള്ള ചില സ്ത്രീകളും ഒക്കെ ചേർന്ന് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചില ഗൂഢരഹസ്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് തന്നെ പ്രേക്ഷകരോട് പറയട്ടെ. ഇന്ന് മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ് എന്ന് നിങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ തീവ്രവാദികൾ അല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് Arif Husain എന്ന വ്യക്തി. അതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? കഴിഞ്ഞ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ഏതൊരു വിശ്വാസിക്കും വേദന തോന്നുന്ന രീതിയിൽ താൻ ആ വീഡിയോ ഇറക്കിയപ്പോൾ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയതുപോലെ ഇനിയാരും ആ ഒരു വിമർശകരെയും ഉപദ്രവിക്കാൻ ഇന്ത്യ മഹാരാജ്യത്ത് വരില്ല എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം പരിശുദ്ധ ഖുർആനിലോ ഹദീസുകളിലോ അങ്ങനെയുള്ള ഒരു പരാമർശവും നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. യഥാർത്ഥ ഒരു മുസ്ലിമിന് അങ്ങനെ ആരെയും ഉപദ്രവിക്കാനും സാധിക്കില്ല. അങ്ങനെയായിരുന്നു കണ്ടിടത്ത് വെച്ച് കഴുത്ത് വെട്ടിക്കളയണം എന്നൊക്കെ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ആയിരുന്നു ഈ നിയമമെങ്കിൽ എന്നൊക്കെയോ താങ്കളുടെ നാവരിഞ്ഞ് കളഞ്ഞേനെ. പക്ഷെ താങ്കൾ താങ്കൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടിയത് മുസ്ലിമുകൾ തീവ്രവാദികളല്ല എന്നതിൻ്റെ മകുട ഉദാഹരണമാണ്. വിശ്വാസികളോടായി പറയാനുള്ളത്, അബൂലഹബ് എന്നൊരു വ്യക്തി ജീവിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന വഴിയിൽ ചപ്പും ചവറും കൊണ്ട് തലയിൽ കൊട്ടുന്ന സ്ത്രീയായിരുന്നു അബൂലഹബിൻ്റെ ഭാര്യ. അവരുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും മതവിമർശത്തിനും നബി നിന്ദയ്ക്കുമാണ് അവർ ഉപയോഗിച്ചിരുന്നത്.
അവർ ജീവിച്ചിരിക്കെ തന്നെ സൂറത്തുൽ ലഹബ് അല്ലെങ്കിൽ മസദ് അവതരിച്ചു. തബ്ബത്ത് പാസ്റ്റ് ടെൻസിലാണ് ഉപയോഗിച്ചത്. നശിച്ചു. നശിച്ചു എന്ന് പറഞ്ഞാൽ അബൂലഹബ് നരകത്തിലായി, നരകത്തിന് വിറകുകൊള്ളിയായി എന്ന് ഖുർആൻ വചനം ഇറങ്ങി. അബൂലഹബിന് ബുദ്ധിയില്ലായിരുന്നോ? പ്രമാണിയല്ലായിരുന്നോ? ഏറ്റവും വലിയ മതവിമർശകനായിരുന്നല്ലോ. ഖുർആൻ ദൈവികമല്ല എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഏതൊരു പഴുതും നോക്കി കിടന്ന വ്യക്തിയല്ലേ? ഈ ആയത്ത് അവതരിച്ചതിന് ശേഷം, അബൂലഹബ് മരിച്ചതിന് ശേഷമല്ല അവതരിച്ചത്, ജീവിച്ചിരുന്നപ്പോൾ തന്നെയാണ് അവതരിച്ചത്. എന്തുകൊണ്ടൊരു ഫേക്ക് I ഡിയിൽ ഇന്ന് നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഫേക്ക് I ഡിയിൽ ആരിഫ് എന്ന് പേരിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാത്തിമ എന്ന് പേരിട്ട് ഫേക്ക് I ഡിയിൽ വന്നിട്ട് മുസ്ലിമാണെന്ന് തോന്നിപ്പിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്നവർ സ്വന്തം അഡ്രസ്സിൽ വരാൻ കഴിയില്ല. അപ്പൊ അബൂലഹബിന് ഫേക്ക് I ഡിയിൽ എന്ത് ചെയ്യാമായിരുന്നു? ഞാനിതാ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു, ഇനി നിങ്ങളുടെ ഖുർആൻ തിരുത്ത്, കാരണം ഞാൻ നരകത്തിലാണെന്നല്ലേ ഖുർആനായിട്ട് ഇറങ്ങിയത്. എന്നാൽ ആരെങ്കിലും ഇസ്ലാമിനെ പുൽകുന്ന പക്ഷം അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും പൊറുക്കുന്നല്ലേ, ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് വേണമെങ്കിൽ അബൂലഹബിന് ഖുർആൻ തിരുത്തിക്കാമായിരുന്നല്ലോ. ആരെങ്കിലും ക്യാഷ് കൊടുത്തോ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ്? സാധിക്കില്ല. അത് തന്നെ ഖുർആൻ ദൈവികമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ചിന്തിച്ചു നോക്കൂ, അബൂലഹബ് അത് ദൈവികമല്ല എന്ന് ഏതെങ്കിലും വിധത്തിൽ തെളിയിക്കാൻ വേണ്ടി ഇരുന്ന ആൾ കൂടിയാണ്. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വസൂരി വന്ന് പുഴുത്ത് ദുർഗന്ധം വമിച്ചപ്പോൾ ഈത്തപ്പനയുടെ പായിൽ ചുമന്നുകൊണ്ട് മലഞ്ചെരുവിൽ കൊണ്ട് അദ്ദേഹത്തിന്റെ മൃതശരീരം പോലും സംസ്കരിക്കാതെ മലഞ്ചെരുവിൽ തള്ളിയത്. ആരിഫിനോട് പറയാനുള്ളതും ഇങ്ങനെ ഒരു മതത്തെ മാത്രം നോക്കി വിമർശിക്കുന്നവരോട് പറയാനുള്ളതും ഇത്തരം പാഠങ്ങൾ ചരിത്രത്തിൽ ഉണ്ട്, അത് ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. അവസാനമായി രണ്ട് വരികൾ കൂടി പറയട്ടെ. താങ്കൾ ഒരു യഥാർത്ഥ മതവിമർശകനാണെങ്കിൽ, അന്ധവിശ്വാസങ്ങൾക്കും ദൈവവിശ്വാസങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ, താങ്കൾ എന്തുകൊണ്ട് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ മതത്തെ താങ്കൾ വിമർശിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ നാട്ടിലെ ഹൈന്ദവരുടെ ക്രൈസ്തവരുടെ മതത്തെ വിമർശിക്കുന്നില്ല? ഒരു നല്ല പിതാവിന് ജനനം കൊണ്ട ആളാണെങ്കിൽ, ഒരു നല്ല മാതാവിൻ്റെ മുലപ്പാൽ കുടിച്ച ആളാണെങ്കിൽ വെല്ലുവിളിക്കുകയാണ്.
ഇവിടുത്തെ സംഘികളുടെ മതത്തെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ടല്ലോ, അത് തെറ്റാണെന്നും അതിനെപ്പറ്റി ഒരു ട്രോൾ വീഡിയോ ഇറക്കാമോ ധൈര്യമുണ്ടെങ്കിൽ? അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് ഇറക്കാമോ ധൈര്യമുണ്ടെങ്കിൽ? പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് ഇറക്കുന്നു. എന്തുകൊണ്ടെന്നല്ലേ? വിമർശിക്കാനാണെങ്കിലും ഖുർആനിൻ്റെ ഏതൊക്കെയോ അരികും മൂലയും താങ്കൾ പഠിച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഇത്തരം വിമർശനങ്ങൾ ഇറക്കുന്നവരെ ഒരിക്കലും ദേഹോപദ്രവം ഏൽപ്പിക്കാനോ അക്രമം ചെയ്യുവാനോ കഴിയില്ല. അത് മതത്തിന് എതിരാണ് എന്ന് നിങ്ങൾക്കറിയാം. ആ ദൈവഭക്തിയെ, മുസ്ലിമീങ്ങളുടെ ആ ഔദാര്യത്തെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യുന്നു. അത്രയേ ഉള്ളൂ.